Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. എനിക്കിപ്പോൾ 6500 സബ്സ്ക്രൈബറുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ 1000 thanks പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വരണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി 3 പീസ് സെറ്റ്, party wear സെറ്റാണ്. ഇത് നല്ല ഡാർക്ക് ഗ്രീൻ കളർ. അതിൻ്റെ ഫ്രണ്ടിൽ നോക്കിക്കേ, ഫ്രണ്ടിൽ കുറച്ച് ത്രെഡ് വർക്കും ചെറുതായിട്ടൊരു മിറർ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. നെക്ക് നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് ഫ്രണ്ടിൽ ചെറുതായിട്ടൊരു ക്യാപ്പ്, V, small V round neck. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത്രയും പുറത്ത് ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് കാണിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇതാ ഈ കളറാണ്. ഇത് സ്ട്രൈറ്റ് പാൻറ്റാണ്, pant elastic, bottom top shawl, cotton material, party wear കുർത്തീസാണ്. Size വന്നിരിക്കുന്നത് സ്മോൾ, ലാർജ്, XL, XXL. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, നോ ലൈനിങ്. ടോപ്പിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് 45, ലെങ്ത് 45. കുറേ പേര് മലയാളത്തിലും കൂടെ പറയണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് length 45, size small, large, XL, XXL. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 899, 899. All India free shipping. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഇന്ത്യയിൽ എവിടെയുള്ളവർക്കും ഡ്രസ്സ് കിട്ടും. നിങ്ങളൊന്ന് അഡ്രസ്സ് കറക്റ്റായി തന്നാൽ മതി. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഇതിനിടെ പഞ്ചാബിലുള്ളവരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കിട്ടുമെന്ന്. പഞ്ചാബ് നമ്മുടെ ഇന്ത്യയിലുള്ള രാജ്യം തന്നെയല്ലേ, അതുകൊണ്ട് തീർച്ചയായും കിട്ടും. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ കൈകളിൽ ഡ്രസ്സ് കിട്ടിയിരിക്കും. ഹരിയാന, മഹാരാഷ്ട്ര അവിടെയൊക്കെ എനിക്ക് കസ്റ്റമറുണ്ട്. ബാംഗ്ലൂർ, പൂനെ, ഹൈദരാബാദ്. അപ്പോൾ അവിടെ കിട്ടണമെങ്കിൽ ഒരു 7 ഡേയ്സ് പിടിക്കും, കുറച്ച് ദിവസം അധികം പിടിക്കുമെന്നേ ഉള്ളൂ. 7 ദിവസം തൊട്ട് 9 ദിവസം വരെയാണ് അവർ പറഞ്ഞത്. ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞത് 7 to 9 day അതിനുള്ളിൽ കിട്ടിയിരിക്കും. അതുകൊണ്ട് ഇന്ത്യയിൽ എവിടെയുള്ളവർക്കും പർച്ചേസ് ചെയ്യാം. എവിടെയായാലും നിങ്ങളുടെ കൈകളിൽ കിട്ടും. ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ എത്രയും പെട്ടെന്ന് ഓർഡർ തന്ന് കരസ്ഥമാക്കൂ. 3 പീസ് സെറ്റ് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ തരാം. നല്ല ഡാർക്ക് ഗ്രീൻ, ഫ്രണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത് ഉള്ളത് തന്നെ. വൺ സൈഡ് ഇടാം, അതുപോലെ തന്നെ ടു സൈഡും ഇടാൻ പറ്റും. ഞാൻ വൺ സൈഡാണ് വേർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡിസൈൻ മാറ്റമുണ്ട്, പാറ്റേൺ ഒരേപോലെ തന്നെ 3 പീസ് സെറ്റ്.
ഇത് എന്തൊരു ഭംഗിയാണ്. നല്ല എന്താ പറയുന്നത്, നല്ല വാടാർമുല്ലയല്ല, നല്ല ബീറ്റ്റൂട്ടിൻ്റെ കളറെന്ന് പറയും, അതേ കളറ് ബീറ്റ്റൂട്ട് കളറിൽ വന്നിരിക്കുന്നതിന്. ഇത് ഫ്രണ്ടിൽ കുറച്ച് ത്രെഡ് വർക്കും ചെറുതായിട്ടൊരു മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ size വന്നിരിക്കുന്നത് small, medium, large, XL, XXL. Length 45. എല്ലാത്തിൻ്റെ സ്ലീവ് 3/4 തന്നെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഇതിൻ്റെ നെക്ക് റൗണ്ട് നെക്ക് മാത്രം, റൗണ്ട് നെക്ക്. ഓക്കെ, ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. കളറും നല്ല ഭംഗി, ഡിസൈനും നല്ല ഭംഗി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ ചെയ്ത് തരാം. ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ ബോട്ടം കാണിക്കാം. ബോട്ടം നോക്കി, ഇലാസ്റ്റിക്കാണ്, ഇലാസ്റ്റിക്. ജോയിൻറ്റിൻ്റെ അവിടെ ഇളകിപ്പോകുമെന്ന് വിചാരിക്കേണ്ട. ഇത് സ്റ്റിച്ച് ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ടേക്ക് ഒരു ചരിച്ചാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സ്ട്രൈറ്റായിട്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ജോയിൻറ്റിൻ്റെ അവിടെ സ്റ്റിച്ച് വിട്ടു പോകും. ഇത് അതുകൊണ്ട് സ്റ്റിച്ച് വിട്ടു പോകുകയില്ല, ചെറുതായിട്ടിങ്ങനെ ചരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. സ്ട്രൈറ്റ് പാൻറ്റാണ്. ഇതിൻ്റെ ഷോളും കൂടി ഒന്ന് പരിചയപ്പെടുത്താം. ഷോൾ നമുക്കിങ്ങനെ ടു സൈഡും ഇങ്ങനെ ഇടാൻ ഇട്ട് ഉപയോഗിക്കാൻ നല്ലതാണ്. ഇങ്ങനെ വേറെ ചെയ്യാം. പിന്നെ വൺ സൈഡായിട്ട് ഇങ്ങനെ വൺ സൈഡും ഇടാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളെല്ലാം നല്ല ഭംഗിയുണ്ട്, ഒന്നും പറയാനില്ല. അടിപൊളി അടിപൊളി. ഇഷ്ടപ്പെട്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഓർഡർ തരാം. പിന്നെ വിഷു പ്രമാണിച്ച് വമ്പൻ ഓഫറാണേ. വിഷു ഇങ്ങ് എത്തി. 1-ാം തീയതി മുതൽ ഓഫർ സ്റ്റാർട്ട് ചെയ്യും. ഏപ്രിൽ 1 മുതൽ 14 വരെ കിഡിലൻ ഓഫറാണ്. മറ്റെവിടെയും കിട്ടാത്ത അടിപൊളി ഓഫറാണ് Shuba design നിങ്ങൾക്ക് തരുന്നത്. 1000 രൂപയുടെ പർച്ചേസ് ചെയ്താൽ ഒരു അടിപൊളി കുർത്തിയാണ് നിങ്ങൾക്ക് സമ്മാനമായി തരുന്നത്. അത് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്താലും ഓൺലൈനായി പർച്ചേസ് ചെയ്താലും 1000 രൂപയുടെ പർച്ചേസിന് ഒരു കുർത്തീസ്. അത് വിഷു പ്രമാണിച്ച് നിങ്ങൾക്ക് ഞാൻ തരുന്ന കൈനീട്ടമാണ്. കൈനീട്ടം ഒരു കുർത്തി ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ച്. അതുകൊണ്ട് ഒട്ടും മടിച്ചു നിൽക്കാതെ വേഗം വേഗം വന്ന് പർച്ചേസ് ചെയ്യാം. ഓൺലൈനായി പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഗിഫ്റ്റ് കിട്ടും, ഒരു ടോപ്പ് കിട്ടും. 1000 രൂപയുടെ കുറഞ്ഞത് 1000 രൂപയുടെ പർച്ചേസ് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് വന്നിരിക്കുന്നത് നോക്കി, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. ഇതിൻ്റെ നെക്ക് നോക്ക്, ഇങ്ങനെ ഹൈ നെക്ക് മോഡൽ ഇങ്ങനെ വന്നിരിക്കുന്നു. ഇത് size വന്നിരിക്കുന്നത് medium, large, XL, XXL. ഫ്രണ്ടിൽ കുറച്ച് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നെക്ക് ഇവിടെ മാത്രം ചെറുതായിട്ടൊരു ഓപ്പൺ. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. നമുക്ക് തല ഇങ്ങനെ ഇറങ്ങുമോ എന്നൊരു ഡൗട്ട് വേണ്ട, തല ഇറങ്ങും. ഇട്ട് കാണിക്കണോ? പിന്നെ ഒരു ഡൗട്ടായിരിക്കില്ലേ തല ഇറങ്ങുമോ എന്നുള്ള.
ഒരു പ്രശ്നവുമില്ല കേട്ടോ. സ്ലീവ് എല്ലാത്തിനും 3/4 തന്നെ. ചെറിയൊരു ഓപ്പൺ. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനത്തെ കുർത്തീസിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല അജർക്ക് പ്രിൻ്റൊക്കെ വന്നിരിക്കുന്ന നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. ഈ ഗ്രീനും ബീട്രൂട്ടിൻ്റെ കളറുള്ളത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ, ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫ്രണ്ടിലിങ്ങനെ ഇത് താഴെ ഇതാ എല്ലാം സ്ലിറ്റഡാണ്, നോ ലൈനിങ്, സ്ലിറ്റഡാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയൽ തന്നെ, ഒന്നും പറയാനില്ല. ഈ ഷോ ബട്ടൺ ഇവിടം വരെയേ ഉള്ളൂ കേട്ടോ. ഒന്ന് 1 2 3 ഷോ ബട്ടൺ. ഓക്കെ, ഇതിൻ്റെ ബോട്ടം കാണിച്ചു തരാം. ബോട്ടം നോക്കി, ഇലാസ്റ്റിക് ഇതേ കളറ്. ടോപ്പിൻ്റെ എല്ലാത്തിനും ലെങ്ത് വന്നിരിക്കുന്നത് 45. ഓക്കെ, ബോട്ടം എല്ലാം ഇലാസ്റ്റിക്കാണ്. ഇപ്പോൾ സ്ട്രൈറ്റ് പാൻറ് തന്നെ എല്ലാവർക്കും മോഡലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഈ 3 കളറാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. എല്ലാത്തിൻ്റെ size medium, large, XL, XXL. ഇതിൻ്റെ ഷോളും കൂടി ഒന്ന് പരിചയപ്പെടുത്താം. Pure cotton material, cotton ഡ്രസ്സാണ് Shuba ഡിസൈനിലുള്ളത്. അധികം കോട്ടൺ ഡ്രസ്സ് തന്നെയാണ്. വെച്ചാൽ ചൂടുകാലൊക്കെ അല്ലേ, അതുകൊണ്ട് കോട്ടൺ ഡ്രസ്സ് തന്നെ. ഇതേ എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളിൻ്റെ വർക്കെല്ലാം നോക്ക്, അടിപൊളി, ഒന്നും പറയാനില്ല. ഷോളിൻ്റെ എല്ലാം സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ലോക്കും ഉണ്ട്, സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഷോളിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്യേണ്ട, എല്ലാം സ്റ്റിച്ച് ചെയ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. Thank you so much. Thank you.